ഹായ്, ഇത് ചൂടുകാലമാണ്. എല്ലാവരും എ സിക്ക് പുറകെ ഓടുന്ന കാലം. എ സി വാങ്ങും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഈ ചെറിയ വീഡിയോ. പത്തടി നീളം, പന്ത്രണ്ടടി വീതി, പത്തടി ഉയരമുള്ള റൂമാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ക്യൂബിക് ഫീറ്റ് എയർ വോളിയം ആ റൂമിലുണ്ടാകും. അവിടേക്ക് one ton A C ആവശ്യമാണ്. അതേസമയം ആയിരത്തി മുന്നൂറ് ക്യൂബിക് ഫീറ്റ് ഉള്ള റൂമാണെങ്കിൽ ആ റൂമിൽ കബോർഡുകളോ മറ്റനുബന്ധ ഉപകരണങ്ങളോ ഉണ്ടെങ്കിൽ എയർ വോളിയം ടോട്ടൽ ആയിരത്തി ഇരുന്നൂറേ വരുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും ആ റൂമിലും നമുക്ക് one ton A C ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് തരം എ സികൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇൻവെർട്ടർ എ സികളും നോൺ ഇൻവെർട്ടർ എ സികളും. ഇൻവെർട്ടർ എ സികൾ ഉപയോഗിച്ചാൽ കറണ്ട് ബില്ല് വളരെ കുറവാണ് വരുന്നത്. താരതമ്യേന വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ എ സികളാണ് ഇൻവെർട്ടർ എ സികൾ. നോൺ ഇൻവെർട്ടർ എ സികൾക്ക് വിലക്കുറവാണെങ്കിലും കറണ്ട് ഉപയോഗം കൂടുന്നതുകൊണ്ട് സാധാരണക്കാരനെ സംബന്ധിച്ച് എപ്പോഴും ലാഭകരം ഇൻവെർട്ടർ എ സികൾ മേടിക്കുന്നതാണ്. Energy rating five star A സികൾക്ക് താരതമ്യേന നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ എനർജി ലാഭിക്കാൻ സാധിക്കും എന്നതുകൊണ്ട് കൂടിയ ഉപയോഗത്തിന് എപ്പോഴും ഫൈവ് സ്റ്റാർ എ സികൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. കുറഞ്ഞ ഉപയോഗമേ നിങ്ങൾക്കുള്ളെങ്കിൽ തീർച്ചയായിട്ടും ത്രീ സ്റ്റാർ എ സിയിലേക്കും നിങ്ങൾക്ക് പോകാൻ സാധിക്കും. എന്തുകൊണ്ടും ഈ വേനൽക്കാലത്ത് ഫൈവ് സ്റ്റാർ എ സികൾ ഉപയോഗിക്കുന്നതാണ് അത്യുത്തമം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ആരും മറക്കരുത്. നമ്മളുടെ നാട്ടിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഏറ്റക്കുറച്ചിലുകൾ ഉള്ള നാടാണ്. അതുകൊണ്ട് തന്നെ എ സി വാങ്ങുമ്പോൾ എല്ലാവരും തന്നെ മറക്കാതെ ഒരു സ്റ്റെബിലൈസറും കൂടി വാങ്ങി വെക്കുക. നിങ്ങൾക്കത് വളരെയധികം പ്രയോജനം ചെയ്യും. എ സി വാങ്ങാൻ പോകുന്നതിന് മുമ്പ് റൂമിൻ്റെ വലിപ്പത്തെപ്പറ്റി നമുക്കൊരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. റൂമിൻ്റെ ഉയരം, നീളം, വീതി, ഇതാണ് അതിൻ്റെ ടോട്ടൽ എയർ വോളിയം. ഈ എയർ വോളിയത്തെ പറ്റി ഒരു ധാരണ ഉണ്ടായിട്ട് വേണം നമ്മൾ എ സി വാങ്ങാൻ തീർച്ചയായിട്ടും ഒരു കടയിലേക്ക് പോകാൻ. ഒരു കടയിൽ ചെന്നാൽ ആദ്യം സെയിൽസ്മാൻ ചോദിക്കുക റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന്. സാധാരണഗതിയിൽ വീടുകളുടെ ഉയരം പത്തടി എന്ന കണക്കൂട്ടലിലാണ് സ്റ്റാഫ് എപ്പോഴും നമ്മളോട് ചോദിക്കാറ്. എന്നാൽ ഇന്നത്തെ വീടുകളുടെ ഉയരം എപ്പോഴും വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ടോട്ടൽ എയർ വോളിയം അറിഞ്ഞിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആയിരത്തി ഇരുന്നൂറ് ക്യൂബിക് ഫീറ്റ് വരെ വൺ ടൺ എ സിയും ആയിരത്തി അഞ്ഞൂറ് ക്യൂബിക് ഫീറ്റ് വരെ ഒന്നര ടൺ എ സിയും ആയിരത്തി എണ്ണൂറ് ക്യൂബിക് ഫീറ്റ് വരെ രണ്ട് ടൺ എ സിയും എന്നിങ്ങനെയാണ് ഒരു റൂമിൽ ഉപയോഗിക്കുന്ന ശരാശരി എ സിയുടെ ടണ്ണേജ് നാം കണക്കാക്കുന്നത്. കൂടാതെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ, താപനില കൂടുതലുള്ള സൂര്യപ്രകാശം ഡയറക്റ്റ് ഏൽക്കുന്ന റൂമാണെങ്കിൽ ഒരു അര ടൺ കൂടുതൽ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്.